മന്ത്രി P.രാജീവിനോട് DGP കളിക്കാൻ ചെന്ന ട്രീ കട്ടർ ചാനലിലെ ന്യൂജൻ ഞാഞ്ഞൂലിയെ തൊലിയുരിച്ച് വിട്ടിട്ടുണ്ട്. മൂത്ത കോട്ടിട്ട ജഡ്ജിമാരെ കണ്ടുകൊണ്ട് അതേ ശൈലി അനുകരിച്ചാണ് കഴിഞ്ഞ ദിവസം മന്ത്രി p rajeev പൊതുപരിപാടിയിൽ പങ്കെടുത്ത് പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ തോളിൽ ചാടിക്കേറി പ്രതികളെ ചോദ്യം ചെയ്യും പോലെയുള്ള ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ആദ്യഘട്ടങ്ങളിൽ ക്ഷമിച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം വിട്ടുപോയി. സ്വാഭാവികമായിട്ടും പറയാനും സമ്മതിക്കില്ല. പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതാണ് ശരി എന്ന നിലയ്ക്ക് ജൂനിയർ ജഡ്ജി ചമയാൻ ശ്രമിച്ച വ്യക്തിക്കാണ് വയറ് നിറച്ച് കൊടുത്തത്.
പറയും. നിങ്ങൾ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും. ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല, ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന് അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്, താങ്കൾക്ക് അതൊരു വിഷയമല്ല ഇപ്പോഴും തോന്നുന്നുണ്ടോ? തീർച്ചയായും എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ. താങ്കൾ
അപ്പം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയലല്ലോ എൻ്റെ ജോലി.
താങ്കളോട് ചോദ്യം ചോദിക്കലാണ് ഞങ്ങളുടെ ജോലി.
ആയിരിക്കും ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക.
വർഷങ്ങളായി ഞങ്ങൾ ഈ വിഷയം വിഷയം റിപ്പോർട്ട് ചെയ്യുന്നു.
എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു? നിങ്ങളെന്താ ഈ പോലീസ് സ്റ്റേഷൻ ചോദിക്കണ പോലെയാണോ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ചോദ്യം ചോദിക്കുന്നത്? നിങ്ങളെന്താ കരുതിയ ഞങ്ങൾ നിങ്ങളുടെ ഒരു പരിപാലനയിൽ ജീവിക്കുന്നവരാണെന്നാണ്? അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്?
ശ്രീ അയ്യൻകുഴി വിഷയം മിനിസ്റ്ററുടെ ശ്രദ്ധയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ എൻ്റെ ശ്രദ്ധയിലില്ല, ഇപ്പം ഇല്ല.
അല്ല അല്ല മിനിസ്റ്റർക്ക് ആ വിഷയം അറിയില്ല. അമ്പലമുകൾ അയ്യൻകുഴിയിലെ വിഷയം ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിനിസ്റ്റർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് അയ്യൻകുഴി അതിജീവന സമരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അല്ല, എൻ്റെ മുൻപിലേക്ക് ആ പ്രശ്നം വന്നിട്ടില്ല. അത്
ആ മിനിസ്റ്റർ വ്യവസായ മന്ത്രിയായിരിക്കെ ആ വിഷയം ഒരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
ഇല്ല ഇല്ല, ഞാൻ അതിജീവനം ഉദ്ഘാടനം ചെയ്തിട്ടില്ലല്ലോ.
അവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞനുസരിച്ച് മിനിസ്റ്റർ അന്ന് അവരുടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ ജീവനോട് ഞാൻ ജീവനോടെ ഇവിടെ നിൽക്കല്ലേ.
ശരി, എന്നാലും രണ്ട് ഇൻഡസ്ട്രികൾക്കിടയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ്.
അല്ല, പ്രശ്നം എന്താന്ന് നോക്കാം. അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങളൊരു ക്യാമ്പയിൻ
മിനിസ്റ്ററോട് ഞാൻ ആറ് മാസം മുമ്പ് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പഴയ വിഷയമാണ്, പഠിക്കാമെന്നാണ്. ഇപ്പോഴും മിനിസ്റ്റർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്.
അല്ല, എൻ്റെ മുമ്പിൽ അത് റവന്യൂ അത് റവന്യൂ
മിനിസ്റ്റർ എറണാകുളത്താണ്, അമ്പലമുകളിലാണ്, മിനിസ്റ്റർ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററാണ്. താങ്കൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ കുറെ മനുഷ്യർ കുറെ കാലങ്ങളായിട്ട് അവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ റീസൺ ശ്വാസതടസ്സമാണെന്ന ഗുരുതരമായ ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
അത് ആരോപണങ്ങൾ ഉണ്ടാവുമെന്ന്. നമ്മുടെ മുൻപിൽ വരുന്ന പ്രശ്നം റവന്യൂ നമ്മുടെ മുമ്പിൽ റവന്യൂവിനോട് പരിശോധിക്കാൻ പറയും. ഒരു പദ്ധതിയില്ല, നമുക്ക് നിയമം ചട്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും ഹൈക്കോടതി രൂക്ഷ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട് മിനിസ്റ്റർ ഈ വിഷയത്തിൽ.
ചാനലുകൾക്ക് ഹൈക്കോടതി പറഞ്ഞാൽ അപ്പം തന്നെ തീരുമാനം എടുക്കില്ലേ?
ഒന്ന്
ആരാ ഭൂമി ഏറ്റെടുക്കേണ്ടത്?
ഒന്നുകിൽ സർക്കാരോ അല്ലെങ്കിൽ കമ്പനികളോ ഈ ഭൂമി ഏറ്റെടുത്തവരെ പുനരധിവസിപ്പിക്കണം.
അല്ല, ആ ഒരു ഉത്തരവ് കാണിക്കും, ഒരു ഉത്തരവ് കാണിക്കും.
ഉത്തരവല്ല, ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട് സർക്കാരിനെതിരെ.
അല്ല, വിമർശനം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? കോടതി ഓപ്പൺ കോർട്ടിൽ പറയുന്നതൊന്നും വിധിയല്ല. ഞാൻ പറഞ്ഞു വിധി അല്ലെങ്കിൽ അത് രൂക്ഷ വിമർശനം എന്ന് പറയാം.
വിധിച്ചിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
കോടതി ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടതി ഓപ്പൺ കോർട്ടിൽ പലതും ചോദിക്കും. അത് വസ് ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് കേക്ക്,
അല്ല, താങ്കൾക്ക് ഈ വിഷയം ഒരു സീരിയസ് ഇഷ്യൂ ആണെന്ന് കരുതുന്നുണ്ടോ ഇപ്പോഴും? അല്ല, ആറു മാസത്തിന്റെ ഇടവേളയിൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ ഇത്ര നിസ്സാരമായി ഒഴിഞ്ഞു മാറുന്നതുകൊണ്ട് ചോദിക്കുവാണ്.
നിസ്സാരല്ലല്ലോ. നിങ്ങൾ ചാനലിനൊരു വിഷയം വേണം, നിങ്ങൾക്കത് ഒന്ന് എന്നെ അപ്പം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി. ഞാൻ ചോദിച്ച ചോദ്യം എന്താ? നിങ്ങൾ പറഞ്ഞത് എന്താ? ഹൈക്കോടതി രൂക്ഷ വിമർശനം. ഓപ്പൺ കോർട്ടിൽ നടക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ വിമർശനം ചോദിക്കും, കണക്കെവിടെയെന്ന് ചോദിക്കും. ഇത് വസ്തുതയിലേക്ക് കോടതിക്ക് എത്താനുള്ളതാണ്. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ തന്നെ കോടതി പറഞ്ഞു മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. വിധിയാണ് ബൈൻഡിങ്. പിന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചുകൊണ്ട് ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ.
ഈ പ്രശ്നം നേരത്തെ വന്നപ്പോൾ കളക്ടറും എല്ലാവരും ബന്ധപ്പെട്ട ഘട്ടത്തിലും അന്നും പറഞ്ഞത് പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ബി പി സി എല്ലിൻ്റെ പദ്ധതി വരുമ്പോൾ ഈ സ്ഥലത്തിന് ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കും.
ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ രോഗാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത്
സർക്കാർ ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ഇടപെടൽ നടത്താനുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇത്രയും കാലമായല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
അതെ, നിങ്ങളുടെ ചോദ്യം നിന്നോട്ടെ, വേറെന്താ എനിക്ക് പറ നിങ്ങളുടെ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും.
അല്ല, താങ്കളുടെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല, ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന് അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് അതൊരു വിഷയമല്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ? തീർച്ചയായും എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ, താങ്കൾ എന്റെ ക്ലാസ്സിലെ കുട്ടിയല്ല. ഞാൻ ചോദിക്കുന്നത് ആ മനുഷ്യരുടെ ജീവന്റെ പ്രശ്നം ഒരു പ്രശ്നമല്ലെന്ന് മിനിസ്റ്റർക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
അതെ, നിങ്ങൾ ആ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
താങ്കൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതുകൊണ്ടാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
എന്തോ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയലല്ലോ എൻ്റെ ജോലി.
താങ്കളോട് ചോദ്യം ചോദിക്കലാണ് ഞങ്ങളുടെ ജോലി.
ആയിരിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കുക ചോദിച്ചുകൊണ്ടേയിരിക്കുക.
വർഷങ്ങളായി ഞങ്ങൾ ഈ വിഷയം വിഷയം റിപ്പോർട്ട് ചെയ്യുന്നു.
എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു? അല്ല, എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു?
വർഷങ്ങളായുള്ള വിഷയം, മുപ്പത്തി അഞ്ച് വർഷത്തിലധികമുള്ള വിഷയമാണ് I M ഡിയിലെ വിഷയം.
ഇപ്പം ഞാനിപ്പം ആയില്ലേ ഉള്ളൂ. നിങ്ങൾ എത്ര അല്ല നിങ്ങൾ യെസ്, വേറെ
ഞാൻ ഞാൻ ആറു മാസം മുമ്പ് താങ്കളോട് ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. വീണ്ടും താങ്കൾ അതേ ഉത്തരം പറയുന്നത് എന്റെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ ഒറ്റ കാര്യം പറഞ്ഞത്, അവിടുത്തെ മനുഷ്യർ ഉന്നയിക്കുന്ന വിഷയം സീരിയസ് വിഷയമല്ലെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വേറെ എന്താ ചോദിക്കാനുള്ളവർക്ക്?
മാധ്യമപ്രവർത്തനം എന്നാൽ ഡി ജി പി റാങ്കാണെന്ന് ചിലവന്മാർ വിചാരിക്കുന്നുണ്ട്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ടവരോട് നേരിട്ട് ചോദ്യം ചോദിക്കുക, ചോദ്യം ചോദിക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് പി രാജീവ്, മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയവർ മാധ്യമങ്ങളുടെ ചോദ്യത്തിനെല്ലാം വളരെ സഹിഷ്ണുതയോടുകൂടി മറുപടി പറയുകയും ചോദ്യത്തിനെല്ലാം ഉത്തരം നൽകുന്നവരാണ്. അവരോടാണ് ഈ ഷോ കാണിക്കാൻ ഇന്നലത്തെ മഴയത്ത് കിളിർത്ത ഞാഞ്ഞൂലി ഇറങ്ങി പുറപ്പെട്ടത്. അവർക്ക് പോലും അത് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാഞ്ഞൂലിയുടെ ആ പോരൊന്ന് മനസ്സിലാക്കണേ. ചോദ്യം ചോദിക്കുന്നതിലൊന്നും പ്രശ്നമില്ല, പക്ഷേ കുത്തിന് പിടിച്ച് ചോദ്യം ചോദിക്കും പോലെയാണ് പല കാര്യങ്ങളിലും ഞാൻ പറയുന്നത് ശരി എന്ന മട്ടിൽ മാത്രം ചോദിക്കുന്നത്. അതിന് മറുപടി പറയാൻ സമ്മതിക്കാതെ തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയമല്ലെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ആറുമാസം മുന്നേ ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, അതുകൊണ്ട് എന്നെക്കൊണ്ട് പിന്നെയും ചോദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതോ കോടതിയിലെ ജഡ്ജിയാണെന്ന് ആ ചോദ്യം കേൾക്കുമ്പോൾ തോന്നും. ഇന്നലത്തെ മഴയത്തെ ഈ ഞാഞ്ഞൂലുകളൊക്കെ ഏതെങ്കിലും ചാനൽ അവതാരത്തെ കണ്ടുകൊണ്ട് പുറത്തിറങ്ങി ഈ ഷോ കാണിച്ചാൽ കട്ടയും പടവും മടങ്ങിപ്പോവേ എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ സ്റ്റുഡിയോയ്ക്കകത്തിരുന്ന് ജഡ്ജിമാർ കാണിക്കുന്നതിന് ഇന്നിപ്പോൾ സമൂഹം പുല്ലുവിലയാണ് കൊടുക്കുന്നത്. പിന്നെയാണ് ഇന്നലത്തെ മഴയത്തെ ഈ ഞാഞ്ഞൂൽ. എന്തായാലും മന്ത്രി പി രാജീവ് ആ രീതിയിൽ മറുപടി പറയുന്നത് വളരെ അപൂർവമായി മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ. പക്ഷേ പ്രത്യേക താല്പര്യത്തോടുകൂടി ചാനൽ മുതലാളിയുടെ താല്പര്യപ്രകാരം അദ്ദേഹത്തെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. അന്തസ്സുള്ള ഞാഞ്ഞൂലിയാണെങ്കിൽ മരമുറി മുതലാളിയുടെ സ്ഥാപനത്തിൽ ജോലി വേണ്ട എന്ന് പറയുന്നതാണ് ഈ സമൂഹത്തിനോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ അടിമയായിട്ട് അവിടെ പോയി നിന്നിട്ട് ഈ ചോദ്യം ചോദിക്കാൻ വന്നാൽ സൗകര്യം ഉണ്ടെങ്കിലേ മറുപടി പറയാൻ പറ്റൂ എന്ന ശൈലി തന്നെയാണ് സ്വീകരിക്കേണ്ടത്.